മുഹറം ഇന്ന് ഒന്നാണോ രണ്ടാണോ എന്ന വിഷയത്തിൽ ഭയങ്കര അഭിപ്രായം. കുറേ നാൾ കൊണ്ട് ഈ അഭിപ്രായ വ്യത്യാസം ഇല്ലായിരുന്നു, ഇപ്പൊ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് ആൾ കൊണ്ട് ഇല്ലാതിരുന്ന ഒരു കേസ് കെട്ട് ഇപ്പൊ വീണ്ടും തുടങ്ങി. ഇപ്പൊ തെക്ക് പിന്നെ മുഹറം ഒന്നിന്ന് വടക്ക് മുഹറം ഒന്ന്. നാളെ ചില ആളുകൾ ഞായറാഴ്ച മുഹറം 9, ചില ആളുകളില്ല ശനിയാഴ്ച മുഹറം 9. ഇത്രയും നാളും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം മുതൽ റമദാൻ മുതൽ തുടങ്ങിയ ഒരു പ്രശ്നമാണ്. റമദാൻ ഒന്നിന്റെ ദിവസം രണ്ടാം പിറ കണ്ടതെന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ തുടങ്ങിയതാണ് സംഭവം. ഇന്ന് വൈകിട്ടത്തെ പിറ കാണുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും നമുക്കൊന്ന് ചിന്തിക്കാം. ഹറം ഷെരീഫില് ഇന്നലെ നമ്മൾ പത്രത്തിൽ കണ്ടാണ്, അവിടെ മുഹറം 1 ഇന്നലെയായിരുന്നു. ഹറമില് മൂടുപടം മാറ്റി. ഇന്ന് രണ്ടാണ് ജസീറത്തുൽ അറബ്, അറബുകളിൽ ഇന്ന് രണ്ടാണ്. അപ്പൊ നാളെ മൂന്നാണ് അവിടെ. അപ്പൊ നാളെ മുഹറം ഒന്നാവുമ്പം മൂന്നാവും അവിടെ. 2 ദിവസം ഒരിക്കലും എന്തായാലും വ്യത്യാസം വരില്ല. 2 ദിവസം ഒരിക്കലും വ്യത്യാസം വരില്ല. 2.5 മണിക്കൂറാണ് സൗദിയും നമ്മളുമായിട്ടുള്ള വ്യത്യാസം. 2.5 മണിക്കൂറാണ് സമയം. 2.5 മണിക്കൂർ സമയമുള്ളൂ. അപ്പൊ 2 ദിവസം എന്തായാലും ഒരു ദിവസം നമുക്ക് വ്യത്യാസം വരും. ശരി, അവിടെ ഇന്ന് ഒന്നായിരുന്നുവെങ്കിൽ നമുക്ക് നാളെ ഒന്നും നമുക്ക് പറയാമായിരുന്നു. അപ്പൊ ഈ കായൽപട്ടണത്തെ നമ്മൾ പിറ കണ്ടു എന്നാണ് നമ്മളിപ്പോ ഇവിടെ കണ്ട റിപ്പോർട്ട്. തമിഴ്നാട് മുഴുവനും ഇന്ന് ഒന്നാണ് മുഹറം. അപ്പൊ കായൽപട്ടണത്ത് കണ്ടു 120 150 കിലോമീറ്റർ കാണും ഇവിടുന്ന് കായൽപട്ടണം, നമുക്ക് അംഗീകരിക്കാം. കിഴക്ക് കണ്ടാൽ പടിഞ്ഞാറുകാരൻ അത് അംഗീകരിക്കണമെന്ന് ഫത്ഹുൽ മുഈനിലുണ്ട്, വ്യക്തമായ തെളിവടക്കമുണ്ട്. പക്ഷേ നമ്മൾ കാസർഗോഡും കോഴിക്കോടും ഉള്ളതൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. 600 കിലോമീറ്റർ 450 കിലോമീറ്റർ ഉള്ളതാണ് നമ്മളിവിടെ അംഗീകരിക്കുന്നത്. ഒരു 150 കിലോമീറ്റർ അപ്പുറത്ത് കണ്ട് നമുക്ക് എന്താ അംഗീകരിച്ചാൽ, നമ്മളെന്താ അംഗീകരിച്ചാൽ? അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാണ്. ബാക്കിയുള്ള അഭിപ്രായം ഉലമാക്കൾ പലതും പറയുന്നുണ്ട്, ഒന്ന് ഇന്നാണ് അല്ലെങ്കിൽ ഒന്ന് നാളെയാണെന്നൊക്കെ പറയും. എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ഒന്ന് ഇന്ന് തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അള്ളാഹു അലം. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ശനി ഞായറാണ് താസു അഷൂറ. പിന്നെ പല പണ്ഡിതന്മാരെ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നാളെയാണ് ഒന്ന്. അങ്ങനെ വരുമ്പോ ഞായർ തിങ്കളാണ് നോമ്പ്. എന്ത് വന്നാലും ശരി ഞായറാഴ്ചത്തെ നോമ്പ് ഉറപ്പാ. അത് ഏത് ഗ്രൂപ്പ് പറഞ്ഞാലും ശരി, ഞായറാഴ്ച നോമ്പ് എല്ലാവരും എന്തായാലും പിടിച്ചിരിക്കും. ഇന്നത്തെ അഭിപ്രായം അനുസരിച്ച് ശനി ഞായറാവുമ്പോൾ ഞായറാഴ്ച 10, നാളെ മുതൽ അഭിപ്രായം അനുസരിച്ചാകുമ്പം ഞായറും തിങ്കളും 9 10. എന്തായാലും ഇപ്പം ഞായറാഴ്ച ഓക്കെയാണ് നോമ്പ്. 10 എന്നുള്ള സാധനം ഞായറാഴ്ച കിട്ടും ഇൻഷാ അള്ളാ. അതുകൊണ്ട് ശനി ഞായർ തിങ്കളും പിടിച്ചോളി. അങ്ങനെയുള്ളവർ തിങ്കളും പിടിച്ച്, തിങ്കളാഴ്ച നോമ്പ് പിടിക്കൽ സുന്നത്തല്ലേ, റാത്തല്ലേ, തിങ്കളും പിടിച്ചോളി. അപ്പം 10 11 അല്ലെങ്കിൽ 9 10 അഭിപ്രായം എന്തുവാകും. അപ്പം ശനി ഞായർ എന്നുള്ളത് നമ്മുടെ ഈ തിരുവനന്തപുരം ഖാളിയുടെ തീരുമാനം അനുസരിച്ച് അങ്ങനെയാണ് അഭിപ്രായം വന്നതും. നമ്മുടെ ഈ കായൽപട്ടണത്ത് കണ്ട ആ ഒരു അഭിപ്രായം വെച്ചിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ വടക്ക് നിന്ന് സമസ്തയുടെ മറ്റൊരു വിഭാഗം ഇന്നാണ് ഒന്നെന്ന് അവർ വീണ്ടും മാറ്റി പറയുന്ന ഒരു മെസ്സേജൊക്കെ വന്നു. അള്ളാഹു അല, എന്തായാലും നിങ്ങൾ ഒന്നായിട്ട് കരുതിക്കോളി. ഇനി നാളെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ആയത്ത് കുറിച്ച് ഇന്ന് ഓതി തീർത്തേരെ. മഗ്‌രിബിന് മുമ്പ് ആയത്തുൽ കുർസി ഇൻഷാ അല്ലാഹ് ഓതി തീർത്തേരെ. എങ്ങാണ് ഇന്ന് ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമുക്കത് കിട്ടൂല. ഇന്ന് നാളെയും കൂടെ എന്ത് ചെയ്യാ? ഓതിക്കോളി ഒരായത്തെ കുറിച്ച്. ഒരു 258 പ്രാവശ്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അതും കൂടെ പറയണം. ഇതൊക്കെ ബഹുമാനപ്പെട്ട ഉലമാക്കൾ ചില സിറുകൾ, രഹസ്യങ്ങൾ നമുക്ക് പറയുന്നതാണ്. നമുക്ക് പല മുസീബത്തുകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരാതെ ഉണ്ടാകാതിരിക്കാൻ, അതിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും വാക്കുകൾ, വചനങ്ങൾ നമ്മൾ സ്വീകരിച്ചാൽ തീർച്ചയായും അതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഈ ആയുസ് അള്ളാഹുവിന് വേണ്ടി നമ്മൾ ചെലവ് ചെയ്യും. നമുക്കൊരു ദിവസം, ഒരു വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇന്നാ ലനഫ്റഹു ബിൽ അയ്യാമി നഖ്തഉഹാ വകുല്ലു യൗമിൻ മളാ യുദ്നി മിനൽ അജ്ലി. ഇന്നാ ലനഫ്റഹു, നമ്മൾ ആഘോഷിക്കുകയാണ്, ബിൽ അയ്യാമി, ചില ദിവസങ്ങളെ കൊണ്ട്, നഖ്തഉഹ, നമ്മളിൽ നിന്നും മുറിഞ്ഞുപോയ, നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങളെ കൊണ്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. ബർത്ത്ഡേ ആഘോഷം അതാണല്ലോ. പിറന്നാൾ ആഘോഷം എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നത് എന്താണ്? ഇന്നാ ലനഫ്റഹു ബിൽ അയ്യാമി നഖ്തഉഹാ, നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി, വിട പറഞ്ഞു പോയതിന്റെ ആഘോഷം നമ്മൾ നടത്തുന്നു. പക്ഷെ അവ മനസ്സിലാക്കുന്നില്ല. വകുല്ലു യൗമിൻ മളാ യുദ്നി ഇലൽ അജിൽ, ഓരോ ദിവസവും അവനിൽ നിന്ന് നഷ്ടപ്പെട്ട് ഡിലീറ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്നു, അവനെ മരണത്തിലേക്ക് എത്തിക്കുന്നു എന്ന കാര്യം അവൻ മറന്നുപോകുന്നു. മനുഷ്യൻ മറക്കുന്നില്ലേ? ഇവൻ പിറന്നാൾ ആഘോഷിച്ചു, ബർത്ത്ഡേ ആഘോഷിച്ച് ആഡംബരത്തോടുകൂടി അവൻ ജീവിക്കാൻ അടിച്ചു പൊളിക്കുകയാണ്, ഞാൻ ഇനി മരിക്കൂല എന്നുള്ള ചിന്തയിൽ. പക്ഷെ അവനൊന്ന് മനസ്സിലാക്കട്ടെ, അവന് നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ടാണ് അവൻ സന്തോഷിക്കുന്നത്. പക്ഷേ അവനെ ഓരോ ദിവസവും എത്തിക്കുന്നത്, കൊണ്ടെത്തിക്കുന്നത് ഇലൽ അജിൽ, അവന്റെ മരണത്തിലേക്കാണ്, അവന്റെ മരണത്തിലേക്കാണ്. ഖാല കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅള യൗമിൻ ഫസ്അലിൽ ആദീൻ. നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കും, ആഖിറത്തിന്റെ പരമോന്നത സഭ കണ്ടിട്ട്, അവിടുത്തെ വിശാലമായ ലോകവും അവിടുത്തെ എങ്ങുമെത്താത്ത ആ ദൂരങ്ങളും കണ്ടിട്ട് അള്ളാഹു നമ്മളോട് ചോദിക്കും, ദുനിയാവിൽ നീ എത്ര ദിവസമാ ജീവിച്ചത്, എത്ര വർഷമാ ജീവിച്ചത്? ഖാല കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ. 100 വർഷക്കാരനെ വിളിച്ചിട്ടും 80 വർഷക്കാരനെ വിളിച്ചിട്ടും 50 വയസ്സുകാരനെ വിളിച്ചിട്ടും അള്ളാഹു തആല ചോദിക്കും, എത്ര വർഷം നീ ദുനിയാവിൽ ജീവിച്ചു എന്ന് ചോദിക്കുമ്പോ ലബിസ്നാ യൗമൻ ഔ ബഅള യൗം, ഒരു ദിവസമോ അര ദിവസമോ ഞാൻ ജീവിച്ചു അല്ലാ, ഇത്രയേ ഉള്ളൂ. ഒരു ദിവസമോ അര ദിവസമോ ഞാൻ ജീവിച്ചു അല്ലാ. 309 വർഷം ഗുഹയ്ക്കകത്ത് കിടന്ന അസ്ഹാബുൽ കഹ്ഫുകളെ വിളിച്ചുണർത്തിയിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിച്ചു, നിങ്ങൾ എത്ര വർഷം ജീവിച്ചു, എത്ര വർഷം മരിച്ചു നിങ്ങൾ? ഒരു ദിവസം അര ദിവസം എന്തോ ജീവിച്ചാണ്. 309 വർഷം. വലബിസൂ ഫീ കഹ്ഫിഹിം 3 സിനീൻ വസ്ദാദൂ 9 വകദാലിക ബഅസ്നാഹും ലിയതസാഅലൂ ബൈനഹും ഖാല കം ലബിസ്തും ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅള യൗം. 309 വർഷം ജീവിച്ച് മനുഷ്യരോട് ചോദിക്കുന്ന ചോദ്യം അല്ലാഹു തആല എത്ര വർഷം നിങ്ങൾ ജീവിച്ചു എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹു തആലയോട് അവർ പറയുന്ന മറുപടി, ഒരു ദിവസമോ ഒരൊന്നര ദിവസമോ ഞങ്ങൾ ജീവിച്ചു കാണുമല്ലാ. അള്ളാഹു പറഞ്ഞു, ഇല്ല, നിങ്ങൾ 309 വർഷം ജീവിച്ചു. ഉസൈർ അലൈഹിസ്സലാത്തു വസ്സലാമിനെ മരിപ്പിച്ചിട്ട് 100 വർഷം കഴിഞ്ഞ് ഉസൈർ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ജീവിപ്പിച്ചിട്ട് അല്ലാഹു തആല ചോദിച്ചു, ഖാല കം ലബിസ്ത ഫിൽ അർൾ, എത്ര വർഷമാണ് ഭൂമിയിൽ നീ ജീവിച്ചതെന്നറിയോ? ലബിസ്തു യൗമൻ ഔ ബഅള യൗം, ഒരു അര ദിവസം ജീവിച്ചാണ്. ഇല്ല, അല്ലാഹു തആല പറഞ്ഞു ലബിസ്ത മിഅത്ത ആം, 100 വർഷമാണ് നീ മരിച്ചു കിടന്നത്, 100 വർഷം. പക്ഷേ അവർക്ക് തോന്നിയത് എന്താ? ഒരു ദിവസം അര ദിവസമോ പോലെ, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ ഈ 50 വർഷം കഴിഞ്ഞു പോയി. നമ്മൾ ചിന്തിച്ചു നോക്കി, എന്തെല്ലാം ചെയ്ത് 50 വർഷം കൊണ്ട് നമ്മൾ 50 വർഷം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? 60 വർഷമായി, 60 വർഷം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? എന്തെല്ലാം നേട്ടം ഉണ്ടാക്കി? ഉമ്മത്തിന് എന്നെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി? ഈ സമുദായത്തിന് എന്നെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി? എന്റെ മക്കൾക്ക് എന്നെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി? ചിന്തിച്ചു നോക്കി മക്കളെ. ഓരോ മക്കളെ വാപ്പാമാരെ തെറി വിളിക്കുന്നുണ്ട്. ഓരോ മക്കൾ വാപ്പാമാരെ തെറി വിളിക്കുന്നു. 50 വർഷമായി ഒരു വീടില്ല, ഒരു വണ്ടിയില്ല, ഇയാൾ എന്താ ഉണ്ടാക്കിയെന്നൊരു ചോദ്യം ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു, ഒരു വാപ്പായെ കുറിച്ച്. ഞാൻ പറഞ്ഞു അങ്ങനെ സംസാരിക്കരുതെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വാപ്പ കാണിക്കുന്നത് ഇങ്ങനല്ലേ. 50 വർഷമായി എന്തുണ്ടാക്കി? ചിന്തിച്ചു നോക്കി. എല്ലാവർക്കും ചിന്തിക്കാനാണ് ഈ new ഇയർ ഇങ്ങനെ വരുന്നത്. എൻ്റെ കഴിഞ്ഞ വർഷം പോലെ ആഘോഷിക്കാനല്ല, അടിച്ചു പൊളിക്കാനല്ല. പാതിരാത്രി പോയിരുന്നിട്ട് പടച്ചവനെ എൻ്റെ 50 വർഷം നഷ്ടപ്പെട്ടു അല്ലാ, നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു അല്ലാ, ഇനി എനിക്ക് എത്ര വയസ്സ് ബാക്കിയുണ്ടെന്ന് അള്ളാഹു അറിയില്ല, എന്തായാലും അവസാന സമയം എനിക്ക് എന്തായിരിക്കണം? ആ മഹാനവറുകളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് നിർത്താണ്. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അദ്ദേഹം ചോദിച്ചു, യാ അബാ മുഹമ്മദ്, യാ അബാ അലി, ഫമൽ ഹീലത്ത്, ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴി? അദ്ദേഹം പറഞ്ഞു, യസീറുൻ, വളരെ ഈസി, സിമ്പിൾ, സിമ്പിൾ, വളരെ ഈസിയാണ്. എന്താണ്? തുഹ്സിനു മാ ഇനി നിനക്ക് ജീവിക്കാനൊരു അവസരം അള്ളാഹു ഇന്ന് മുതൽ തന്നില്ലേ? ഈ കഴിഞ്ഞത് വരെ വിട്, 1446 വിട്, പോട്ടെ. ഈ 1447 നീ കടന്നില്ലേ? ഇന്നു മുതൽ നീ മരിക്കുന്നത് വരെ നന്മ ചെയ്യാൻ മാത്രം നീ ആഗ്രഹിക്ക്. എങ്കിൽ നിന്റെ കഴിഞ്ഞ 50 വർഷം അള്ളാഹു മാപ്പാക്കി തരും. ഇന്നു മുതൽ നീ തെറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, മരിക്കുന്നത് വരെ അങ്ങനെയാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ 50 വർഷത്തിനും നീ ഹിസാബ് പറയണം. ഇന്നു മുതൽ തൗബ ചെയ്ത് മരിക്കുന്നവരെ സന്തോഷത്തോടെ അള്ളാന്റെ തൃപ്തിക്ക് ജീവിക്കാൻ നീ തീരുമാനമെടുത്താൽ ആ കഴിഞ്ഞ 50 വർഷം നീ ചെയ്ത എല്ലാ തമ്മാടിത്തരങ്ങളും അള്ളാഹ് ഡിലീറ്റ് ആക്കി കളയും. എന്താ ആഗ്രഹം എന്ന് ചോദിച്ചു. 1446 എന്നുള്ളത് തീർന്നു കഴിഞ്ഞു. ഇനി നമുക്ക് 1447 നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ 1447 പടച്ചവൻ, ഇതൊരു പുതുവർഷമാണല്ലോ, ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് ഞാൻ കടക്കുകയാണല്ലോ. എൻ്റെ ഈ കഴിഞ്ഞ 50 വർഷക്കാലം എങ്ങനെയായിരുന്നു? എൻ്റെ ഈ 51 വർഷക്കാലം ഞാൻ നിന്നോടുള്ള ഉത്തരവാദിത്തത്തിൽ എന്ത് വീഴ്ചയാണ് വരുത്തിയത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ ഹത്താ യതഖാറബു സമാൻ. കാലമൊക്കെ അടുത്ത് എക്സ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്, എക്സ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വതകൂനു സനതു കശഹർ. ഒരു വർഷം എന്ന് പറയുന്നത് ഒരു മാസം പോലെയാണ്. വയകൂനു ശഹ്റു കൽ ജുമുഅ. ഒരു മാസം എന്ന് പറയുന്നത് ഒരു ജുമുഅ, ഒരാഴ്ച പോലെയാണ്. വതകൂനുൽ ജുമുഅതു കൽ യൗം. ഒരു ജുമുഅ, ഒരാഴ്ച എന്ന് പറയുന്ന ഒരു ദിവസം പോലെയാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇവിടെ നിന്ന് സംസാരിച്ചു, ഇതാ പെട്ടെന്ന് ഈ ആഴ്ച ഒരു ദിവസം പോലെയാണ്, ഒരു ദിവസം പോലെയാണ്. വയകൂനുൽ യൗമു, ഒരു ദിവസം എന്ന് പറയുന്നത്, ഒരു ദിവസം എന്ന് പറയുന്നത് കസാഅ, ഒരു മണിക്കൂർ പോലെയാണ്, ഒരു മണിക്കൂർ പോലെയാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് പോകുന്നു. വതകൂനു സ്സാഅതു കഹ്തിറാഖി സമഅ, ഒരു മിന്നൽ പോലെയാണ് ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. ഒരു ജസ്റ്റ് ഇങ്ങനെ കടന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്താ ഉള്ളത്? ഒരു മണിക്കൂറിന്റെ സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഈ ദുനിയാവിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിപ്പിച്ചു തരികയാണ്, ഇതിന്റെ സമയത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമുക്ക് ഈ സമയത്തിന്റെ വില നമുക്കറിയുന്നില്ല. ഇന്നൽ വഖ്ത ദഹബ്, സമയം എന്ന് പറയുന്നത് അത് സ്വർണമാണ്. ലാ തുളയ്യു, നഷ്ടപ്പെടുത്തരുത്, ഇത് നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടൂല. അത് നഷ്ടപ്പെട്ടത് പോയി. പിന്നീട് നമ്മൾ നാളെ ആഖിറത്തിൽ നമ്മൾ കൈ കടിക്കേണ്ടി വരും, വിരൽ കടിക്കേണ്ടി വരും. നമുക്കത് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് നാം ദുഃഖിക്കും. ഫമൻ ഖഫത്ത് ഫഉലൈക അല്ലദീന ഖസിറു അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ. ഒരാളുടെ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന സമയത്ത് അവന്റെ തിന്മയാണ് മുൻതൂക്കമെങ്കിൽ അവന്റെ എല്ലാം എല്ലാം അവൻ നഷ്ടപ്പെട്ടു പോയി. അതിനെ വീണ്ടെടുക്കാമെന്ന് അവൻ അള്ളാഹുവിന്റെ മുന്നിൽ അവൻ യാചിക്കും. പക്ഷേ പടച്ച തമ്പുരാൻ പറഞ്ഞു, ഇല്ല, അതിനുള്ള സമയം ദുനിയാവിലായിരുന്നു, അത് കഴിഞ്ഞുപോയി, ഇനി അതിന്റെ പേരിൽ നീ വിലപിക്കരുത്. തീർന്നില്ലേ? നമ്മുടെ സമയം മുഴുവൻ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് ആഖിറത്തിൽ പോയിട്ട് അള്ളാഹിന്റെ മുന്നിൽ നമ്മൾ കടന്നിട്ട് നിലവിളിച്ചിട്ട് എന്ത് ചെയ്യാൻ? മനുഷ്യനാണ്, തെറ്റ് ചെയ്യാം, തെറ്റ് ചെയ്ത് പോയി. അവൻ അള്ളാഹിന്റെ കരയി, രാത്രി വന്ന് കരയി. ഇന്നല്ലാഹു യുബ്സിത്തു യദഹു ബില്ലൈലി ലിയതൂബ മുസിഉൻ നഹാർ വയുബ്സിത്തു യദഹു ബിന്നഹാരി ലിയതൂബ മുസിഉൽ ലൈൽ. തെറ്റ് ചെയ്തു പോയ പകൽ രാത്രി കരയി അള്ളാഹിന്റെ അടുക്കൽ. രാത്രി ചെയ്തു പോയ തെറ്റ് പകൽ കരയി അള്ളാഹിന്റെ അടുക്കൽ. ഇത് നമ്മൾ തെറ്റ് ചെയ്തിട്ടൊരു കൂസലുമില്ലാതെ തെറ്റൊന്നും വിഷയമല്ലാത്ത മട്ടിലല്ലേ നമ്മൾ നടന്നു പോകുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഞാൻ മരിക്കൂല, ഞാനൊരു റബ്ബിനെ ഇനി കാണൂല എന്നല്ലേ അതിന്റെ അർത്ഥം. ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഒരാൾ കടന്നു വന്നു. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് ഒരാൾ കടന്നു വന്നു. വലിയ മഹാനവർകളാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, കം അതത്തിസന, നിനക്ക് എത്ര വയസ്സായി? സിത്തൂന സന, 60 വയസ്സായി. എത്ര വയസ്സ്? 60 വയസ്സായി എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, 60 വയസ്സായില്ലേ, യൂശികു അൻ തബ്ലുഗ ഇലല്ലാഹ്, നീ അല്ലാഹുലേക്ക് എത്താൻ സമയമായി എന്ന് പറഞ്ഞാല് നിന്റെ ആയുസ് തീരാൻ സമയമായി എന്നാണ് ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് അദ്ദേഹത്തോട് പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു വെപ്രാളം തോന്നി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അദ്ദേഹം പറഞ്ഞു. പെട്ടെന്ന് അത്ഭുതത്തോടുകൂടി പറയാം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞാൻ അല്ലാഹുവിലേക്ക് എത്താൻ പോന്നോ, മരിക്കുന്നു, മരിക്കാൻ പോവെന്ന് പറയുന്ന കേൾക്കുമ്പോൾ എന്തൊരു ഭയങ്കര പേടിയാണ് ആളുകൾ. മരിക്കാൻ പോന്നു, നിന്റെ ആയുസ് തീർന്ന്, ഇന്നത്തോടുകൂടി തീർന്നു കേട്ടാ, നാളെ നീ മരിച്ചു എന്ന് പറഞ്ഞു നോക്ക്, അള്ളാഹ് തീർന്ന്, സംഭവം തീർന്ന്, റഹ്മാനായ റബ്ബേ. വെറുതെ എങ്കിലും നമ്മളൊരാളോടൊന്ന് പറഞ്ഞു നോക്ക്, ബാക്കി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നീ നാളെ മരിച്ചു എന്നങ്ങനെ ഒരു വാക്കൊന്ന് പറഞ്ഞു നോക്ക്. ഉടനെ അവന്റെ ടെൻഷനും വെപ്രാളവും കാരണം ഇവനൊരു 10 വർഷം കൂടി ജീവിക്കാനുണ്ടെന്ന്. പക്ഷെ ഇന്നലെ ആ ഉസ്താദ് പറഞ്ഞതിന്റെ പേര് രാത്രിയൊക്കെ ടെൻഷൻ അടിച്ച് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അതിങ്ങനെ ഓർത്ത് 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 ടെൻഷൻ അടിച്ച് മരിച്ചു പോകും. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് ഇദ്ദേഹം കടന്നു വന്നപ്പോൾ ചോദിച്ചു, 60 വയസ്സ് ആയില്ലേ, ഈ 60 വയസ്സായി, നീ 60 വയസ്സായി, ഇനി അള്ളാഹുലേക്ക് എത്താൻ നിനക്ക് സമയമായല്ലോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, എന്തിനാ നീ ഇപ്പൊ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ? അല്ല, നിങ്ങൾ ഞാൻ മരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞതാണ്. ആഹാ. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിനക്കിതിന്റെ അർത്ഥം എന്തെന്നറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നീ പറഞ്ഞല്ലോ, ഇതിന്റെ അർത്ഥം എന്തെന്ന് നിനക്കറിയോ? ഞാൻ പറഞ്ഞു, ഖാലല്ല, എനിക്കറിയില്ല.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്ന് വിശദീകരിച്ചേരി. ഫസ്സിർ യാ അബാ അലി, ഏ അബു അലി, എനിക്കൊന്ന് വിശദീകരിച്ചതാ എന്താണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തു, ഇന്നാ ലില്ലാഹി അബ്ദുൻ വ ഇന്നാ ഇലൈഹി യർജിഉ നർജിഉ ഔ റാജിഉൻ. നമ്മൾ അള്ളാഹുവിന്റെ ദാസന്മാരാണ്, അവനിലേക്ക് ഒരു ദിവസം നമ്മളെ കൊണ്ടുപോകും, അവനിലേക്ക് ഒരു ദിവസം കൊണ്ടുപോകും. അപ്പൊ ഇന്ന് വഫാത്തായ ആൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇന്നലെ വരെ ജീവിച്ചിരുന്നു, ഇന്ന് മുതൽ അദ്ദേഹത്തെ അള്ളാഹിന്റെ അടുക്കലേക്ക് സമർപ്പിക്കുകയാണ്. ഇനി നാളെ ഒരു ദിവസം അല്ലെങ്കിൽ ഇനിയൊരു ദിവസം ഒരു ജുമുഅ നമസ്കാരമോ ഒരു ഫർദ് നമസ്കാരമോ അതിനുള്ള അവസരം ഇനിയില്ല, തീർന്നു. അപ്പൊ ഇന്നാ ലില്ലാഹി അബ്ദുൻ, നമ്മൾ അള്ളാഹുവിന്റെ ദാസന്മാരാണ്, അള്ളാഹുവിലേക്കാണ് നമ്മൾ മടക്കപ്പെടുന്നത് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. എന്നിട്ട് ഫുളൈൽ ഇബ്നു ഇയാദ് വിശദീകരിച്ചു കൊടുത്തു ഇതിന്റെ തഫ്സീർ. ഫമൻ അലിമ അന്നഹു മൗഖൂഫുൻ ഇൻദല്ലാഹ്, നാളെ ഒരു ദിവസം അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമ്മൾ നിർത്തപ്പെടും എന്ന് ആർക്കെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ ഫഅലം, അവൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്തിനാണ് നിർത്തപ്പെടുന്നത്. അന്നഹു മസ്ഊലുൻ, അവനോട് ചോദ്യം ചെയ്യാനാണ്, അവനെ ചോദ്യം ചെയ്യപ്പെടും, അവൻ അള്ളാഹുവിന്റെ കോടതിയിൽ അവനെ കുറിച്ച് ചർച്ചയുണ്ടാകും. വെറുതെ നിർത്തൂല. അങ്ങോട്ട് മാറി നില്ല് എന്ന് പറയുന്ന അർത്ഥം എന്താ? ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഒരു ഫിലിം സ്റ്റാർ വിദേശത്തേക്ക് പോയി, അദ്ദേഹത്തെ മണിക്കൂറുകളോളം മാറ്റി നിർത്തി, കസ്റ്റംസ് മണിക്കൂറുകളോളം മാറ്റി നിർത്തി. ഫിലിം സ്റ്റാർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മണിക്കൂറുകളോളം മാറ്റി നിർത്തി. ഈ മൗഖൂഫ് അവിടെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മസ്ഊലുൻ, ചോദ്യം ചെയ്യാൻ പോവുകയാണ് എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങോട്ട് മാറിയില്ലേ, അങ്ങോട്ട് മാറിയില്ലേ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അങ്ങോട്ട് മാറുന്നില്ലേ? പോലീസുകാർ വന്ന് കൈ കാണിച്ച് വണ്ടി നിർത്തി. നിർത്തി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നിർത്തിയത് കൊണ്ട് ചുമ്മാ അയാൾക്ക് കളിക്കാനും തമാശക്കല്ല, നമ്മളെ ചോദ്യം ചോദിക്കാനാണ് അയാൾ നമ്മളെ പിടിച്ച് നിർത്തിയത്. ആർക്കെങ്കിലും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കേണ്ടി വരും എന്ന ചിന്തയുണ്ട് എങ്കിൽ അവൻ മനസ്സിലാക്കട്ടെ, എന്നെ ചോദിക്കാനാണ് അള്ളാഹു അവിടെ നിർത്തുന്നത്. ബിഅന്നഹു മസ്ഊലുൻ, ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ് അവൻ. അപ്പോഴാണ് ഖദ് ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞത്, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജഅനാ നഅമൽ സാലിഹാ ഇന്നാ മൂഖിനൂൻ.
നബിയെ, നിങ്ങൾ ഇങ്ങനെ പിടിച്ചു നിർത്തപ്പെടുന്നവരെ നാളെ ആഖിറത്തിൽ കാണുമായിരുന്നുവെങ്കിൽ നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം, ലജ്ജ കൊണ്ട് നാണം കെട്ട് അവരുടെ മുഖം കുനിക്കപ്പെട്ട നിലയിലാണ്. ലജ്ജയോടുകൂടി മുഖം പൊത്തിക്കൊണ്ട് അവര് പറയുകയാണ്, റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ. അല്ലാഹ്, ഇപ്പോഴാണ് കാര്യം മനസ്സിലായത് റബ്ബേ, ദീൻ എന്തെന്ന് മനസ്സിലായതല്ല. കഴിഞ്ഞ ഞങ്ങളുടെ കാലഘട്ടങ്ങൾ മുഴുവനും ഞങ്ങൾ നഷ്ടപ്പെടുത്തിയത് അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലായത് ഇപ്പോഴാണ് അല്ലാ. 60 വയസ്സ് വരെ കണ്ണടഞ്ഞാണ് ദുനിയാവിൽ ജീവിച്ചത്. അല്ലാഹുവേ അബ്സർനാ, ഞങ്ങളുടെ കണ്ണ് തുറന്നത് ഇപ്പോഴാണ് റബ്ബേ. ഫർജിഅനാ, ഒരിക്കൽ കൂടി ഒരവസരം നൽകി മടക്കണേ അല്ലാ. നഅമൽ സാലിഹാ, സുഹൃതങ്ങൾ മാത്രം ചെയ്ത് ജീവിച്ചു കൊള്ളാം പടച്ചവനെ. ഇന്നാ മൂഖിനൂൻ, ഉറപ്പ് നൽകുന്നു അല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനത്തെ ഒരു കാലം വരുത് കണ്ടോ, ആ കാണുമ്പോ നബി നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, എന്തായിരിക്കും അവസ്ഥ? ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു ഇദ്ദേഹത്തോട് ഇത് ഓതി കൊടുക്കുകയാണ്. ഇത്രയും വയസ്സ് നീ ദുനിയാവിന് വേണ്ടി ഓടി നടന്ന് ചെലവാക്കി, നിന്റെ ആയുസ്സും ആയുൾ ആരോഗ്യം മുഴുവനും ദുനിയാവിന്റെ പിന്നാലെ ചെലവാക്കി. 1446 പോയി 1447 കടന്നു. ഇത്രയും വർഷത്തിൽ നീ അള്ളാഹ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമാ അഫ്നാ. ഒരു ദാസനെയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആഖിറത്തിൽ ചലിപ്പിക്കൂല, കാലെടുത്ത് വെക്കാൻ അനുവദിക്കൂല. അൻ ഉംരിഹി, അവന്റെ ആയുസ്സിനെ കുറിച്ച് അവനോട് ചോദ്യം ചെയ്യാതെ. എത്ര വർഷമാണ് ദുനിയാവിൽ നീ ജീവിച്ചത്, ആ വർഷത്തിന്റെ ഉള്ളിൽ നീ എന്ത് നന്മകളാണ് ചെയ്തത്, എന്ത് തിന്മകളാണ് ചെയ്തത്, ഇതിനെക്കുറിച്ച് അവനോട് ചോദ്യം ചെയ്യപ്പെടാതെ. ലാ തസൂലു ഖദമ അബ്ദിൻ, ഒരു ദാസന്റെയോ ദാസിയുടെയോ പാദം നാളെ ചലിപ്പിക്കാൻ പറ്റൂല, പറ്റൂല. നമ്മൾ മറുപടി കണ്ടെത്തണം. അതൊക്കെ ഖുർആനും ഹദീസുമാണ് ഹബീബേ, നമ്മളതൊക്കെ മനസ്സിലാക്കി അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഒന്നുമില്ല ഒന്നുമില്ല ചോദ്യമില്ല, നമ്മൾ ഇവിടെ മാത്രമുള്ള ചോദ്യം എന്ന് മാത്രം നമ്മൾ കണക്കാക്കും. ഇവിടുത്തെ ചോദ്യത്തിന് മറുപടികൾ നമ്മൾ കണ്ടെത്തും. പക്ഷെ അവിടുത്തെ ചോദ്യത്തിന് നമ്മൾ മറുപടി കണ്ടെത്തണ്ടേ? ഫൽയുഅദ്ദി ലിസ്സുആലി ജവാബ. ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് ഇദ്ദേഹത്തോട് പറഞ്ഞു, നാളെ ആഖിറത്തിലെ ചോദ്യത്തിന് നീ മറുപടി കണ്ടെത്തണേ, അതിന് തയ്യാറാകണേ. അത് പഠിച്ചു വെക്കി, ആഖിറത്തിലെ ചോദ്യത്തിന് മറുപടി പഠിച്ചു വെക്കി. ഇത്ര വർഷം എനിക്ക് പോയി. മുസ്ലിം ഉമ്മത്തിന് നാളെ new ഇയർ ആണ്, അല്ലെങ്കിൽ ഇന്ന് new ഇയർ ആണ്, മുഹറം 1 അറിയില്ല. കാരണം അതിനെക്കുറിച്ചൊരു ചർച്ച പോലുമില്ല. മറ്റേ 2026 ആകുമ്പോ തന്നെ വാട്സപ്പ് മുഴുവനും new year, happy new year, happy new year എന്ന് പറഞ്ഞ് നിറഞ്ഞൊഴുകും. പക്ഷെ ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങളോ സഹോദരിമാരോ നമ്മുടെ ഹിജ്റ വർഷം ഇതാ തുടക്കമാണ്, നമ്മുടെ കഴിഞ്ഞ വർഷങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്, ഹാപ്പി new ഇയർ എന്ന് ആരെങ്കിലും നമുക്ക് വിഷ് ചെയ്തോ? തുലോ തുച്ഛമായ ആളുകൾ മാത്രം. അറിയില്ല, കൗമിന് ഇതൊന്നും അറിയില്ല. കൗമിന് പടക്കം പൊട്ടിക്കലും ഡാൻസ് അടിക്കലും അവിടെ പോയി പിടിക്കലും ഇവിടെ പോയി പിടിക്കലും ലൈറ്റ് അണയ്ക്കലും കെട്ടിപ്പിടിക്കലും ഇതൊക്കെ തന്നെയാണ് അവൻ്റെ new ഇയർ ആഘോഷം. കുപ്പി പൊട്ടിക്കലും ഇതൊക്കെയാണ് അവൻ്റെ new ഇയർ ആഘോഷം. ഈ new ഇയറിനെ കുറിച്ച് നമ്മുടെ കൗമിന് അറിയില്ല, മറന്നുപോയി. ഈ new ഇയറിനെ അവൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഹിസാബ് ഉണ്ടാവും പറഞ്ഞത്, ചോദ്യം ഉണ്ടാവും പറഞ്ഞത്. ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ഉണ്ടാവും, അവൻ പഠിക്കണം. ഹിജ്റ എന്നുള്ളത് അവൻ മനസ്സിലാക്കട്ടെ. ഇതാണ് നമ്മുടെ new ഇയർ എന്ന് അവൻ മനസ്സിലാക്കട്ടെ. നമ്മുടെ വയസ്സ് നിർണ്ണയിക്കുന്നത് അറബി മാസം വെച്ചിട്ടാണ്, ഇംഗ്ലീഷ് മാസം വെച്ചിട്ടല്ല. പക്ഷെ നമ്മൾ ഇന്ന് നിർണ്ണയിക്കുന്ന ഇംഗ്ലീഷ് മാസം വെച്ചിട്ടാണ്. ഡേറ്റ് ഓഫ് ബർത്ത് അതാണ് നമ്മൾ നോക്കുന്നത്. ഇംഗ്ലീഷ് ബ്രിട്ടീഷുകാരൻ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുന്നത്. എന്നാൽ ഇസ്ലാം പറയുന്നു നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറബി വെച്ച് നീ നോക്കണേ. അതാണ് അറബി. അതിന് സ്ഥാനമില്ല, അതിന് സ്ഥാനം കൊടുക്കുന്നുമില്ല. നമ്മൾ അറബി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള വയസ്സിനേക്കാൾ 2 വയസ്സ് കൂടും നമുക്ക്. ഒരു വയസ്സിന് ഒരു ആയത്ത് കുർസി വെച്ചിട്ട് നമുക്കിപ്പോൾ എത്ര വയസ്സുണ്ടോ അത്ര വയസ്സിന് ആയത്ത് കുർസി ഓതണം. ഇന്നെല്ലാവരും ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഓതണം. അല്ല ഹദീസുണ്ടോ ഖുർആനുണ്ടോ ആയത്തുണ്ടോ എന്നല്ല അർത്ഥം. നമുക്ക് 50 വയസ്സുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ വയസ്സൂടെ കൂട്ടി 53 ആയത്ത് കുർസി, കുറഞ്ഞതൊരു 100 ആയത്ത് കുർസി. പക്ഷെ ഓതുമ്പോൾ ഒരു നിബന്ധനയുണ്ട്, ഒറ്റ ഇരുത്തത്തിലിരുന്ന് ഓതണം, മിണ്ടരുത്, ഫോൺ വിളിക്കരുത്, സംസാരിക്കരുത്. ആ കണ്ടീഷനാണ്. അല്ല ചുമ്മാ അങ്ങോട്ട് ഇപ്പം ജുമാടെ നമസ്കാരത്തിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോൺ വരുമ്പം ജുമാ നിസ്കരിച്ചിട്ട് വരാൻ നീ അവിടെ നില്ല് എന്ന് പറയൂ ആരേലും? മിണ്ടു ആരേലും? ആ നിസ്കരിച്ചോണ്ടിരിക്കുമ്പോ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോ അവിടെ നില്ല് പോടാന്ന് പറഞ്ഞിട്ട് വീണ്ടും കൈയ്യട്ടിക്കൊണ്ടിരിക്കുക നിസ്കരിക്കാൻ. കൗമുകൾ മനസ്സിലാക്കുന്നത് അങ്ങനല്ല ഇത്. അതാണ് അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിൽ ആ കോൺസെൻട്രേഷൻ റബ്ബുമായിട്ട് തന്നെ ആയിരിക്കണം. അപ്പൊ നിങ്ങളിന്ന് അരമണിക്കൂർ സമയം കണ്ടെത്ത്, ഫോണൊക്കെ ഓഫാക്കി വെച്ചിട്ട് 50 വയസ്സുകാരെ ഒരു 53 പ്രാവശ്യം ആയത്ത് കുർസി ഓത്, 60 വയസ്സുകാർ 63 വയസ്സ് പ്രാവശ്യം ആയത്ത് കുർസി ഓത്. അള്ളാഹ് ഇഷ്ടപ്പെട്ടതാണ് ആയത്ത്. നമ്മുടെ മുസീബത്തിൽ നിന്ന് അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തും. ആയത്ത് കുർസി ഓത്. ഭാര്യമാരോട് പറ, ഓതാൻ പറ, നിങ്ങളെ മക്കൾ ഓതാൻ പറ. ഒരു 100 എണ്ണമെങ്കിലും കുറഞ്ഞത് ഓത്, സമയം കണ്ടെത്തി ഓത്.
അള്ളാഹുവേ, പുതിയ വർഷത്തിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ പുതുവർഷ പുലരിയിൽ എനിക്ക് നിനക്ക് തരാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം, അല്ലാതെ കേക്ക് മുറിച്ച് ഞാൻ ആഘോഷിക്കുകയല്ല. ഏറ്റവും വലിയ സമ്മാനം ആയത്തുൽ കുർസി. സകലമാന മുസീബത്തുകളും എന്നിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റിയ ഏത് പൈശാചികമായ മാനസികമായ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസി നിനക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു അല്ലാ. 100 പ്രാവശ്യം ഇരുന്ന് ഓത്, സമയം കണ്ടെത്തിയിട്ട് ഓത്. ജുമാ കഴിഞ്ഞിട്ടിരുന്ന് ഓത്, അസർ കഴിഞ്ഞിട്ട് മഗ്‌രിബിന് മുമ്പ് ഓതി തീർക്കണം.